സീറ്റിൻ്റെ ബാക്കിൽ ഇടിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് അപ്പോൾ നോക്കിയപ്പോഴാണ് ആക്സിഡൻ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് പുറത്തിറങ്ങിയപ്പോൾ ആൾ ലോറിയുടെ ആളിപ്പോഴും അതിൽ കുടുങ്ങി കിടക്കുന്നുണ്ട് ഏകദേശം ബസ്സിൽ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് ആൾക്കാർ ഉണ്ടാവുള്ളൂ ഒരു മൂന്ന് ആറ് ഏഴ് ആൾക്കാരും ബാക്കി അവിടെ ആടായിട്ട് ഒന്ന് രണ്ടോ ആൾക്കാരുണ്ട്

സുഖകരമായ താമസം മനസ്സിനിണങ്ങിയ ഭക്ഷണം മാന്യമായ പരിചരണവും ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ് ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോം റോഡ് എടക്കര മലപ്പുറം ഫോൺ സീറോ ഫോർ നയൻ ത്രീ വൺ ടു സെവൻ ഫൈവ് ടു സിക്സ് വൺ ടു സെവൻ ഫോർ ത്രീ സിക്സ് വൺ നയൻ ഫോർ നയൻ സിക്സ് ഫോർ സീറോ വൺ വൺ സിക്സ് സീറോ ഇ ഫോർ മീഡിയ മലയോരത്തിന്റെ ദൃശ്യവിസ്മയം